വീണ്ടും വാർത്തകളിലേക്ക്. കുവൈറ്റിലെ ഇന്ത്യൻ നഴ്സുമാരുടെ സംഘടനയായ ഇന്ത്യൻ നഴ്സസ് ഫെഡറേഷൻ ഓഫ് കുവൈറ്റിന്റെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര നഴ്സസ് ദിനാഘോഷം സംഘടിപ്പിച്ചു. ഫ്ലോറൻസ് ഫിയസ്റ്റ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിലായിരുന്നു പരിപാടി.
ആധുനിക നഴ്സിംഗിന് അടിത്തറ പാകിയ ഫ്ലോറൻസ് നൈറ്റിംഗലിന്റെ സ്മരണയിൽ മെയ് ഒമ്പതാം തീയതി വൈകുന്നേരം നാല് മണി മുതൽ കുവൈറ്റിലെ അബ്ബാസിയിലുള്ള ആസ്പയർ ഇന്ത്യ ഇന്റർനാഷണൽ സ്കൂളിൽ വെച്ചായിരുന്നു അതിഗംഭീരമായ നഴ്സിംഗ് ദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. ഇൻഫോക് പ്രസിഡന്റ് ബിപിൻ ജോർജ് അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ സെക്രട്ടറി ഹിമ ഷിബു സ്വാഗതം പറഞ്ഞു. സമ്മേളനം ഇന്ത്യൻ എംബസി പ്രതിനിധി ശ്രീ മനസ് രാജ് പട്ടേൽ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് Director of Nursing Service, State of Kuwait, Doctor Imani Yusuf Al Awadi Indian നഴ്സിംഗിനെ കുറിച്ച് അവരുടെ കഴിവിനെയും കഠിനാധ്വാനത്തെയും പ്രശംസിച്ച് സംസാരിച്ചു. സമ്മേളനത്തിൽ പ്രോഗ്രാം സ്പോൺസർമാരുടെ സാന്നിധ്യത്തിൽ കുവൈറ്റിലെ വിവിധ ഹോസ്പിറ്റലുകളിൽ ദീർഘകാലം ജോലി ചെയ്ത സീനിയർ നഴ്സസിനെ മെമ്മന്റോ നൽകി ആദരിച്ചു. പുതുതായി രൂപം നൽകിയ ഇൻഫോ കെയറിന്റെ ഔദ്യോഗിക ലോഗോ സഭ ഏരിയ കോർഡിനേറ്റർ വിജേഷ് വേലായുധൻ പ്രകാശനം ചെയ്തു. തുടർന്ന് റിയാലിറ്റി ഷോയിലെയും നഴ്സസ് അസോസിയേഷനിലെയും കലാകാരന്മാരുടെ വിവിധ കലാപരിപാടികളും അവതരിപ്പിക്കപ്പെട്ടു. കുവൈറ്റിൽ നിന്നും കേരള വിഷനു വേണ്ടി I V Suneesh, Vengara.